വയറിംഗ് തൊഴിൽ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, ഇലക്ട്രിക്കൽ കോൺട്രാക്ട് വർക്ക് സിവിൽ കോൺട്രാക്ടർമാർ ഏറ്റെടുക്കുന്നത് തടയുക, അനധികൃത വയറിംഗിനെതിരെ കർശന നടപടി സ്വീകരിക്കുക, KSEB നിയമ നടപടികൾ ഏകീകരിക്കുക, വർക്ക് രജിസ്റ്റർ പരിശോധന കാര്യക്ഷമമാക്കുക, ജില്ലാതല സമിതിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശ്രീകണ്ഠാപുരം മേഖലയിലെ വയറിംഗ് തൊഴിലാളികൾ ശ്രീകണ്ഠാപുരം KSEB ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് CITU ജില്ലാ സെക്രട്ടറി MC Haridasan master ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക്കൽ വയറിംഗ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് മെഹറൂഫ്, CITU ജില്ലാ committee member P Madhavan, electrical wiring supervisors association ജില്ലാ കമ്മിറ്റി മെമ്പർ KK Surendran എന്നിവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി മെമ്പർ AO Pavithran അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി CK Satheesan സ്വാഗതം പറഞ്ഞു. AV Narayanan, PP Chandrahasan, Joy John എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.